എൻലൈറ്റ് വിജയോത്സവം വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം നടത്തി. തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷ് നേതൃത്വത്തിൽ നടപ്പിലാക്കിയ എൻലൈറ്റ് വിദ്യാഭ്യാസ പുരസ്കാരം പദ്ധതിയുടെ ഭാഗമായി എൻലൈറ്റ് വിജയോത്സവവും പ്രതിഭാ സംഗമവും നടന്നു. അൻസാരി കൺവെൻഷൻ സെന്ററിൽ ശനിയാഴ്ച രാവിലെ നടന്ന വിജയോത്സവം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ പതിനാല് വിദ്യാലയങ്ങളിൽ നിന്നായി S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ഗ്രേഡ് നേടിയ അറുന്നൂറോളം വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച high school, higher secondary school എന്നിവർക്ക് എൻലൈറ്റ് എക്സലൻസ് ട്രോഫിയും മന്ത്രി എം ബി രാജേഷ് വിതരണം ചെയ്തു. ചടങ്ങിൽ തൃത്താല ബ്ലോക്ക് പ്രസിഡന്റ് വി പി റെജീന അധ്യക്ഷയായി. സമ്മേളനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, I A S Rashid Karimpanakkal എന്നിവർ മുഖ്യാതിഥികളായി. പ്രതിഭാ സംഗമവും നടത്തി. നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇങ്ങനെ ഇടപെടുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇട- ഇടപെടുന്നത്. കാരണം വിദ്യാഭ്യാസ മേഖലയിലുള്ള മുതൽ മുടക്ക്, അത് ഏത് തരത്തിലുള്ള മുതൽ മുടക്കോ ആവട്ടെ, അത് സമൂഹത്തിന് മികച്ച റിട്ടേൺസ് നൽകുന്ന ഒന്നാണ്. അതാണ് നാളെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിലെ ഏറ്റവും മുൻഗണനയുള്ള മേഖലയായി വിദ്യാഭ്യാസത്തെ കാണുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറ്റൊരു സന്തോഷം കൂടി ഇവിടെ പങ്കുവെക്കാനുള്ളത് സുസ്ഥിര തൃത്താല പദ്ധതിയെക്കുറിച്ചാണ്. കഴിഞ്ഞ നാല് വർഷമായി നിശബ്ദമായി തൃത്താലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ആ പ്രവർത്തനം തുടങ്ങിയപ്പോഴും അത് മുന്നോട്ട് പോയപ്പോഴുമൊക്കെ പലർക്കും ആശങ്കയുണ്ടായിരുന്നു, ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണോ, ഇതിനുവേണ്ടി ഇത്രയും സമയം വിനിയോഗിക്കണോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് സുസ്ഥിര തൃത്താലയെ കേരളം തന്നെ അംഗീകരിക്കുന്നു എന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഇന്ത്യൻ എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം കൊടുത്ത വാർത്ത "From crisis to boom: how Thrithala manage how Thrithala recharge its ground water" എന്നാണ്. പ്രതിസന്ധിയിൽ നിന്ന് സമൃദ്ധിയിലേക്ക്. കഴിഞ്ഞ മൂന്ന് കൊല്ലം എം എൽ എ എന്ന നിലയിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി, ഡിസംബർ മാസമായാൽ ഫോൺ കോളുകൾ വരാൻ തുടങ്ങും, വെള്ളമില്ല എന്നത്. അതിന് ജലജീവന്റെ പൈപ്പ് ഉണ്ടായതുകൊണ്ട് മാത്രം വെള്ളം വരില്ല. എന്താണ് പ്രശ്നം എന്ന് കണ്ടെത്തിയിരുന്നു. പ്രശ്നം, തൃത്താലയിലെ ഭൂഗർഭ ജലവിതാനം അപകടകരമായി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിൽപ്പെട്ടൊരു ബ്ലോക്കാണ് തൃത്താല. അതിന് പരിഹാരം കണ്ടെത്താൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഒരു പദ്ധതി വേണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തെരഞ്ഞെടുക്കപ്പെട്ടയുടൻ ആവിഷ്കരിച്ചതാണ് സുസ്ഥിര തൃത്താല. സുസ്ഥിര തൃത്താലയുടെ കോമ്പണൻസ് ഏറ്റവും പ്രധാനം ജലസംരക്ഷണം, അതുപോലെ തന്നെ മണ്ണ് സംരക്ഷണം, പിന്നെ കൃഷിയുടെ പ്രോത്സാഹിപ്പിക്കൽ. ഇത് മൂന്നുമായിരുന്നു. ജലസംരക്ഷണത്തിൽ ഇന്ന് എല്ലാവർക്കും കാണാവുന്ന അഭിമാനകരമായിട്ടുള്ള മാറ്റമുണ്ടായി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.